ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു christmas ഒരു വ്ളോഗാണ് കേട്ടോ. അതായത് 24-ാം തീയതി ഡിസംബറാണ് ഇന്ന്.
On Christmas Eve,
Christmas, happy Christmas എന്ന് പറയും.
Happy Christmas. നമ്മളെ christmas tree വെച്ചു നമ്മള്.
christmas ട്രീ വെച്ചു എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇന്ന് 24-ാം തീയതി ഡിസംബറാണ്. നമ്മൾ ക്രിസ്മസിൻ്റെ തലേ ദിവസം ആകുമ്പോൾ നമ്മുടെ വീട്ടിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ നമ്മൾ ചെയ്തല്ലോ, അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ
നമ്മളെ കേക്ക് വെച്ചു.
കേക്ക് വെക്കാൻ പോവാണ് നമ്മൾ. അപ്പോൾ അവിടെ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ.
അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസിന് നമ്മുടെ കൂടെ ആരുണ്ട്? ആരുള്ളത് നമ്മുടെ കൂടെ?
Emily.
മേലിയല്ല, ഇസാക്ക്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് ഞാനിവിടെ ഛർദ്ദിച്ച് കുളമായി ഗർഭിണിയായിരുന്നു.
Isaka.
ആകെ കുളമായിട്ടുള്ളൊരു christmas ആയിരുന്നു. പക്ഷേ ഈ വർഷം നമ്മുടെ കൂടെ ഒരു കുഞ്ഞ് സാന്തയുണ്ട്. നോക്കട്ടെ, സാന്തനെ കാണിച്ചു കൊടുത്തേ. ഇസാക്കേ, അതാരത്? കുഞ്ഞു സാന്തയല്ലേ? കുഞ്ഞു സാന്ത ഇഴഞ്ഞു പോകാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Hello, baby Sandale.
Baby Santa. അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുക്കായിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പഞ്ചസാര ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നട്ട്സൊക്കെ, ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മാസം മുൻപ് തന്നെ. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ചസാര ഉരുകി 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 വരുന്നുണ്ട്. അതിന് ബ്രൗൺ കളറായി ചാറായിട്ട് ബ്രൗൺ കളറാക്കല്ലേ ചെയ്യാ. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നത് ഞാനല്ല, മിസ്റ്റർ റോബിനാണ്. എസ്സോ എസ്സു നോക്കിയേ, മാമി കേക്ക് എന്തായെന്ന് നോക്കിയിട്ട് വരാം.
One date. Hmm?
അവന് ബുക്ക് വായിച്ചു കൊടുക്കണം.
Uh-huh.
അവനെടുക്കാൻ നോക്കരുത്, Book വായിച്ചു കൊടുക്കട്ടോ.
Uh-huh.
അവൻ്റെ കയ്യിൽ ബുക്ക് കൊടുക്കരുത്, അവൻ ബുക്ക് കടിച്ചു മുറിച്ച് തിന്നും.
Hi, hi, hi.
അപ്പം നമ്മളെവിടെയായിരുന്നു?
I bet you
ആ, നമ്മളെ ബെഡ്റൂമിലായിരുന്നു. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അപ്പം എന്താ ചെയ്തത്?
നമ്മൾ
ആ, അപ്പോൾ ഓവനിൽ കേക്ക് വെച്ചു. നമ്മൾ വിളിച്ചില്ല അല്ലേ? എന്നിട്ട് ചെയ്യാ പപ്പനെ? അപ്പ പാവാണോ?
ആ.
അപ്പം ഒന്നും ചെയ്യണ്ട അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ നമ്മൾ കേക്ക് ഓവനിൽ വെച്ചു കേട്ടോ. കേക്കിൻ്റെ റെസിപ്പി നമ്മൾ എവിടെ നിന്ന് നോക്കിയത്? അല്ല, കേക്ക് നമ്മൾ ആരാ വെച്ചത്? ആരുണ്ടാക്കിയത്?
Yobi.
റോബിനാണ് കേക്ക് ഉണ്ടാക്കിയത്. കേക്ക് ഓവനിൽ ഒരാൾ വെച്ചു. ഇനി ഇത് ഒരു 30 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്ക് റെഡിയാവും. അപ്പം ഇനി റെഡി ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ സമയം ഉച്ചയായിട്ട്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ഇത് ഓവനിൽ വെച്ചു. അതിൻ്റെ പാത്രങ്ങൾ ഇനി കഴുകാനുണ്ട്. അപ്പോൾ നമുക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് വയ്ക്കാൻ പോവാണ്. ഉച്ചയിലത്തെ ഫുഡ് നമുക്കിവിടെ മഷ്റൂം കുറച്ച് വാങ്ങിച്ചത് ബാക്കിയിരിക്കുന്നുണ്ട്. ഇനി ഇത് christmas കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ മരിച്ചു പോകും അല്ലേ? സോ അതുകൊണ്ട് ഞാൻ ഇവരെ വെച്ചിട്ട് മഷ്റൂം കൊണ്ട് പാസ്ത ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീനിങ് പരിപാടിയുണ്ട്. പിന്നെ വൈകുന്നേരം നാളത്തേക്കുള്ള നമ്മുടെ നാളെ കുറച്ച് ഫ്രണ്ട്സ് വരും. അപ്പോൾ christmas ആഘോഷിക്കണ്ടേ, അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് വിഭവങ്ങൾ നമ്മൾ ഇന്ന് തയ്യാറാക്കി വെക്കും. നാളെ എല്ലാം കൂടി നടക്കില്ലേ, കാരണം അവനും ഉണ്ട് ഇവളും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയും നമുക്ക് റെഡി ആവില്ലേ, സമയം ശരിയാവില്ല. അപ്പം നമ്മൾ ഇന്ന് ഞാൻ നമ്മുടെ ബീഫും കായും പോർക്കും കറി വയ്ക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം പാസ്ത വെക്കാൻ പോവാണ് മഷ്റൂം വെച്ചിട്ട്. അപ്പോൾ പാസ്ത ഉണ്ടാക്കാനായിട്ട് വെള്ളം വെച്ചു, അതിൽ ഉപ്പിട്ടു, അതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ചു. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഒരു പാസ്തയിലേക്ക് ഇട്ട് കൊടുക്കും. പാസ്ത ഇപ്പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ അതിലേക്കുള്ള മഷ്റൂമിനെ റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ബട്ടർ ഉരുകി വന്നപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മഷ്റൂം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കും. അപ്പം മഷ്റൂം ഒന്ന് റെഡിയായി വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മീറ്റ് മസാല ചേർത്തു കേട്ടോ. ഞാൻ മീറ്റ് മസാല കുറച്ച് ചേർക്കും. അത് കഴിഞ്ഞ് അതിലേക്ക് ഞാൻ ക്രീം ഒഴിക്കുകയാണ്. ഇനി ക്രീം ഒഴിച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കും. അപ്പോൾ ക്രീം ഒന്ന് കുറുകി വന്നപ്പോൾ ഞാൻ അതിലോട്ട് പാസ്ത ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. കുറച്ചും കൂടി ക്രീം വറ്റാനുണ്ട്. അപ്പോൾ ഇത് നന്നായി വറ്റി വരുമ്പോൾ ഇതിലോട്ട് ചീസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാസ്ത റെഡിയായി. അപ്പോൾ എൻ്റെ പാസ്ത റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചീസ് ക്രീമി പാസ്തയാണ്. ഇതിലങ്ങനെ വലിയ എന്താ പറയുക ഫ്ലേവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീറ്റ് മസാലയുടെ ഒരു ഫ്ലേവർ ഉണ്ട്. പിന്നെ ചിക്കൻ മാഗി ക്യൂബ് പാസ്ത തിളപ്പിക്കണ സമയത്ത് ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഒരു ഫ്ലേവറാണ് കിട്ടുക. അപ്പോൾ ഞങ്ങളുടെ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. അതേപോലെ എന്തുണ്ടാക്കി കഴിഞ്ഞു, നമ്മൾ പാസ്ത ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്? നമ്മളല്ല, നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നത്? വട്ടേപ്പം.
Pinam.
വട്ടേപ്പം
Batipap.
വട്ടേപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓവൻ ഇത്തിരി ചൂടായിട്ടാണ് ഇരിക്കുന്നത് കേക്ക് ഉണ്ടാക്കിയതിൻ്റെ. അപ്പോൾ ഞാനതിൽ വട്ടയപ്പം വേഗം ഉണ്ടാക്കി കലക്കി വെക്കാൻ പോകാറുണ്ട് വീർക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വട്ടയപ്പത്തിനുള്ളത് കലക്കി കഴിഞ്ഞു കേട്ടോ. വട്ടയപ്പത്തിനുള്ളത് എനിക്ക് അറിഞ്ഞുകൊടുത്ത് റെഡിയാവുമോ എന്നുള്ളത് ഞാനിവിടെ വന്ന ടൈമിലൊക്കെ 2-3 വട്ടം ഉണ്ടാക്കി നോക്കിയപ്പോൾ ശരിയായിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം കോൺഫിഡൻസ് കൂടിയ കാരണം തോന്നുന്നുണ്ട് പിന്നെ അങ്ങോട്ട് റെഡി ആവാറില്ല. അപ്പോൾ ഞാനിപ്പോൾ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് പൊന്തി വട്ടയപ്പം റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരില്ല. അപ്പോൾ വീഡിയോയിൽ അത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ വട്ടയപ്പം ഫ്ലോപ്പായി എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഓവനിൽ ലൈറ്റ് ഇട്ടിട്ട് വെക്കും ഒന്ന് വീർക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് ഞാൻ ഇനി പോർക്ക് ഉണ്ടാക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം ബീഫ് ഉണ്ടാക്കാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അവസാനം എല്ലാ കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് വീട് ക്ലീൻ ചെയ്യാമെന്ന്. ഇവിടെ ആകെ പൂരപ്പുറമ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തത് പോർക്കാണ് വെക്കാൻ പോകുന്നത്. പോർക്ക് കണ്ടോ, നല്ല നെയ്യുള്ള പോർക്ക് കിട്ടിയിട്ടുണ്ട്.
കണ്ട, നാട്ടിലത്തെ പോലെ നല്ല നെയ്യുള്ള പോർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പോർക്കും ബീഫും കൂടി വെക്കണം. നാട്ടിലായിരുന്നെങ്കിൽ ഇതെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് മേശമ്മ പോയിരുന്ന് കഴിച്ചാൽ മതിയായിരുന്നു. അമ്മ ഉണ്ടായിരുന്നു അല്ലാതെ ഉണ്ടാക്കി തരാൻ. പക്ഷെ ഇവിടുത്തെ അമ്മ ഞാൻ, അത് കാരണം ഞാൻ തന്നെ എല്ലാതും ഉണ്ടാക്കണം അല്ലേ. ഞാൻ പതുക്കെ റിയാലിറ്റിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനത്തെ ആഘോഷങ്ങൾ വരുമ്പോൾ അല്ലേ. സോ അപ്പോൾ ഇനി നമ്മളിനി പോർക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എല്ലാ പണികളും തീർത്തു. ഇന്ന് ചെയ്യാനുണ്ടായിരുന്ന എല്ലാ പണികളും തീർന്നു കേട്ടോ. ബീഫും കായും വെച്ചു ഞാൻ, പിന്നെ പോർക്ക് വെച്ചു, പിന്നെ വട്ടയപ്പം പൊന്തി കുഴപ്പമില്ല, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി കഴിച്ച് കഴിഞ്ഞു. ഇനി ഏറ്റവും അവസാനത്തെ ഇത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാ പരിപാടികളും ഇന്നത്തെ തീർന്നിരിക്കുകയാണ്. ഇനി ദേ യെസു ദേ മൈക്ക് കുത്തി വന്നിട്ടുണ്ട്. യെസും ഞാനും അങ്ങനത്തെ എല്ലാ പരിപാടികളും തീർത്ത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? കുക്കിംഗ് അല്ല, ഇനി നമ്മൾ ക്രിബ് വെക്കാണ്.
Pepe
christmas തൊട്ടാ. christmas എന്ന് പറയുന്നത് എന്താ?
Weihnachts.
ആ വൈനാറ്റ്സ് എന്ന് ജർമ്മൻ പറഞ്ഞതാട്ടോ അവള്. christmas എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീസസ് ഇല്ലേ, ഈശോന്റെ ബർത്ത്ഡേ ആണ്. ബേബി വരും. ബേബി ജീസസിൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഗബുസ്താക്ക്. അത് നമ്മൾ വെക്കണം, നമ്മളിവിടെ വെക്കണം, നമുക്ക് വെക്കാം അത്. അപ്പം ഞങ്ങളിനി അത് പുൽക്കൂട്, ചെറിയൊരു പുൽക്കൂടുണ്ട്, അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ christmas ട്രീ. യെസ്സു ഉണ്ടായ സമയത്ത് യെസ്സുവിന് വേണ്ടിയിട്ടൊരു കുഞ്ഞൊരു ട്രീ വാങ്ങിച്ചതാണ്. ഇപ്പോൾ യെസ്സു വലുതായി. ഇപ്പോൾ യെസ്സു ട്രീനേക്കാളും സത്യം പറഞ്ഞാൽ വലുതായി. ഇപ്പോൾ ട്രീ ചെറുതായി, യെസ്സു വലുതായി. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്രിബും. ഇതും യെസ്സു ഉണ്ടായ സമയത്ത് അവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. കുട്ടി ഞങ്ങൾ വലുതായിരിക്കണു. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് വെച്ചു? പുൽക്കൂട് വെച്ചു. ഇനി അടുത്തത് ഇത് വെക്കേ. എന്നിട്ട് അതിലത്തെ ഓരോരുത്തർ ഇവിടെ വെച്ച് ആദ്യം നോക്കട്ടത് ആരൊക്കെയാണ്. ഇതാരത്? ഇത് രാജാവ്. ഉണ്ണീശ്വരനെ നമുക്ക് അവസാനം വെക്കാം. അതിലത്തെ ഓരോന്നും പുറത്തെടുക്കും. ഇതാരാ? എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് പറയും അതാരാന്ന്. ഈ കുട്ടിക്ക് ഇതിങ്ങനെ നമ്മൾ വായിൽ വെച്ച് കൊടുക്കാം. ഇതാരാ?
അമ്മ.
അത് ബേബിയുടെ അമ്മ കേട്ടാ. ബേബിയുടെ അമ്മയുടെ പേരെന്താ? മേരി.
മേരി.
Miri panuna.
Okay. എന്നിട്ട് നമ്മൾ ആദ്യം ആരെയാ വെക്കുക? ഇതാരാ? ഇതാണ് ബേബിയുടെ അപ്പ ജോസഫ്.
Didi, the baby jab.
ആ, അതാണ് ബേബി ജീസസ്. ബേബി ജീസസിന് അവസാനം വെക്കാം നമുക്ക്. ആദ്യം നമ്മൾ മാതാവിനെ ഇവിടെ വെച്ചോ, മേരീനെ ഇവിടെ വയ്ക്കും. മേരീനെ
Over there.
മുക്കിൽ വെക്കണ്ട, ഇങ്ങോട്ട് നീക്കി വെച്ചോ. ഇനി ജോസഫ് ഇപ്പുറത്ത് വയ്ക്ക്. അപ്പേനെ, അപ്പ ഇപ്പുറത്തിരിക്കുക. ഇത് അമ്മ, ഇത് അപ്പ, ബേബിയുടെ കേട്ടാ. ഇനി ഇത് നമ്മുടെ പശു. അയ്യോ, നടുവിലിരുത്തല്ലേ, നടുവിൽ ബേബി, അമ്മയും അപ്പേൻ്റെയും നടുവിൽ നമ്മുടെ ബേബി ജീസസ് വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേബി അങ്ങനെ ജനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു തീരുമാനമായി. ഇനി നമ്മുടെ മൂന്ന് രാജാക്കന്മാർ ഇവരാണ്. ആ, ഇവരെ ബേബി നോക്കിയേ, ബേബിയുടെ ബർത്ത്ഡേ ആണെന്ന് ബേബി ജീസസിൻ്റെ. അപ്പോൾ ബേബി ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ കാണാൻ വന്നതാണ്. ഇവരാരാ? രാജാക്കന്മാർ. രാജാക്കന്മാർ.
Hallo, es ist die Jasakamaya.
രാജാക്കന്മാരിങ്ങനെ ഇവിടെ നിന്നിട്ട് ബേബീനെ നോക്കാണ്. ഇതാരത് പുതിയൊരു ബേബി, അങ്ങനെ നോക്കാണ്. കണ്ട, ഇത് പുൽക്കൂടല്ലേ? ദേ രാജാവ് കമ്മന്നടിച്ച് കിടക്കണു. ആ ഓക്കെ, അത് ഇവിടെ എല്ലാവർക്കും കൂടി നിൽക്കാനുള്ള സ്ഥലമില്ലേ? അവിടെ സ്ഥലം ഉണ്ടാ? ആ, അപ്പം അവിടെ നിർത്തിക്കോ. അവൾ ആ ബോക്സിലത്തെ പോലെ തന്നെ വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കന്ന് ഇവരെന്നെ ഇങ്ങോട്ട് ഒതുക്കാം. അപ്പം മാതാവും അമ്മയും അപ്പയും ഇങ്ങോട്ട് കുറച്ച് നീങ്ങി നിന്നു. നമുക്കെന്നാ പശുവിനെ പുറത്ത് വയ്ക്കാം. ശരിക്കും പശുവിൻ്റെയാണ് അത് സ്ഥലം. ദേ പശു ആരൊക്കെയാണ് ആട്. ആ, ഇനി ഇവരെന്നെ ഉള്ളിക്ക് കയറ്റെന്നാ, രാജാക്കന്മാർ ഉള്ളിക്ക് കയറ്റ്. ഇനി നാളെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കില്ലേ, അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേർതിരിഞ്ഞിരിക്കണ്ടാവും കേട്ടോ. ഇനി ഇവരിങ്ങനെ സ്ഥലം അവരുടെ സ്ഥലം മാറിക്കൊണ്ടേയിരിക്കും, ഈ കൂട് ഇവിടുന്ന് മാറ്റണ വരെ. യസുവിന് ഇനി ഇതായിരിക്കും ഇവിടുത്തെ പണി. നമുക്ക് കുറച്ചിങ്ങനെ നീക്കി നിർത്താം. ഉണ്ണീശോനെ കാണണല്ലോ നമുക്ക്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഉണ്ണീശോനെ ആദ്യം കാണണ്ടേ? ഇവരിങ്ങനെ മൂടി നിന്ന് ഉണ്ണീശോയ്ക്ക് ശ്വാസം കിട്ടില്ല. ആ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവരെന്നെ നീക്കി നിർത്തുക കുറച്ച്. ഇല്ല, അതിൽ കഴിഞ്ഞായിരുന്നു. ഇവര് രണ്ടുപേരും ഒന്ന് നീക്കി നിർത്തും അപ്പുറത്തോട്ട്.
So?
ആ, അല്ല, അതായിരുന്നു ഉണ്ണീശോയുടെ അപ്പ. ആ, ബേബിയുടെ അപ്പ അതാണേ. അപ്പൊ അപ്പയും അമ്മയും അടുത്ത് നിൽക്കണം. രാജാക്കന്മാരെ മാറ്റിക്കോ വേണമെങ്കിൽ, നീക്കി നിർത്തിക്കോ. മാതാവ് കുറച്ചൊന്ന് സൈഡ് നീങ്ങി എനിക്കുന്നു. രാജാവിനെ കുത്തിക്കേറ്റ.
തീരുമാനിച്ചാ?
ആ ഇല്ല, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞാ? കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഇത് അവസാനത്തെ ഏട്ടാ.
ആ
ഇനി ആ ദേ മാതാവ് ഇവിടെ, ഉണ്ണി ഇവിടെ, ഉണ്ണിയുടെ അപ്പ ഇവിടെ, മൂന്ന് രാജാക്കന്മാര് ഇവിടെ, രാജാക്കന്മാർ ഇവിടെ നിന്ന് കണ്ടോട്ടെ. പിന്നെ ഒരു പശുമ്പ ഇവിടെ, ഈ ഒരു പശുമ്പ ഇവിടെ. ഓക്കെ, ഇപ്പൊ നോക്കി, ഇപ്പൊ ഇതിലത്തെ പോലെ ആയില്ലേ?
നോക്ക്.
നോക്കിയേ, അപ്പക്ക് ബോക്സ് കാണിച്ചു കൊടുത്ത് നോക്കിയേ, കണ്ട?
അല്ല, അത്
ആ ഇത് ബാക്കിൽ വരണ ഈശോ, ഇവള് ഭയങ്കര പെർഫെക്ഷൻ്റെ ആളാട്ടാ. അപ്പൊ ഇത് ബാക്കിലാണ് ആ ബോക്സിൽ. അപ്പൊ ഇതിനെ ബാക്കിലേക്ക് തന്നെ വരുത്തണം എന്നാണ് അവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പേനെ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് നീക്കാം. അതായത് എല്ലാവരും കൂട്ടിൽ തന്നെ ഇരിക്കണം, പുൽക്കൂട്ടിൽ തന്നെ ഇരിക്കണം.
ആ ആ
ഇപ്പൊ ശരിയായ? ഇപ്പൊ ഓക്കെ ആയില്ലേ?
സൈഡില് die von സൈഡില്
ആ ഒരു സൈഡിൽ തന്നെയാണ്.
die von സൈഡില് und die von സൈഡില്.
അതപ്പയല്ല, അത് രാജാക്കന്മാരാണ്, ഇതാണ് അപ്പ. കൺഫ്യൂഷനായി. ഓക്കെ, അപ്പൊ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈറ്റ് ഇടണ്ടേ? ആ നമുക്ക് ലൈറ്റ് എവിടെ നിന്ന് ഇനി കിട്ടാ?
Ebe.
നമ്മളന്ന് വേറൊരു ലൈറ്റ് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
Huh?
ആ ലൈറ്റ് എടുത്തിട്ട് വാ. ഇതിൻ്റെ ബോക്സിൽ കണ്ട ഇങ്ങനെയാണ്. ഇത് മാതാവ് തെറ്റിയിട്ടിരിക്കണം, അതാളെ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പശു ബാക്കിലായിരുന്നു, അത് കാരണം അവൾ പശുവിനെ ബാക്കിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ബോക്സിലത്തെ പോലെ തന്നെ വെച്ചേക്കാണ് കേട്ടോ.
എനിക്ക് പറ്റുന്നില്ല ഓപ്പൺ ചെയ്യാൻ.
ഒന്ന് ഇങ്ങോട്ട് വാ. അപ്പം ഞങ്ങളുടെ christmas ട്രീയും ക്രിബൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. യെസു അപ്പോൾ ഉണ്ണീഷോ അപ്പോൾ ഓൾറെഡി ജനിച്ചു. ഇവിടെ ഇപ്പോൾ സമയം 8 മണിയായിട്ടുള്ളൂ. അപ്പോൾ യെസു ഇപ്പോൾ തന്നെ ആള് ഉണ്ണീഷനെ വെച്ചു കേട്ടോ. ആള് ജർമ്മനിയിലാണ് ജനിച്ചതെങ്കിലും ഇന്ത്യൻ ടൈമാണ് ഫോളോ ചെയ്യുന്നത്.
Vorsicht. In
കാരണം
വെച്ച് keine.
നമ്മുടെ നാട്ടിലെ ഇപ്പോൾ 12 മണിയായിട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും പറയ്
Hello, Christmas.
happy.
<laughs>
അതെന്ത് പുറന്ന് ചാടിപ്പോയത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ
Happy Christmas.
ഹാപ്പി christmas കേട്ടോ.
Happy Christmas, I love you.
അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
Sweetie baby, come on.
അതുവരെ എല്ലാവർക്കും bye bye. Yes bye bye പറയ്.
Bye bye. Come on, sweetie baby.
കണ്ട ഉണ്ണീഷ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഉണ്ണീഷ കുറച്ച് കഴിയുമ്പോൾ നാളെ അവളുടെ കൂടെ അവളുടെ ബെഡിൽ കിടക്കും. പിന്നെ ഇപ്പോൾ സോഫയിൽ പോയി കിടക്കും കുറച്ച് നേരം.
Huh?
അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിന് മുൻപ് ഞാനതിനെ ഉണ്ണീഷനെ എടുത്ത് വെക്കും, കൂടൊക്കെ എടുത്ത് വെക്കും കേട്ടോ.
Oh.